പഴഞ്ചൊല്ലിൽ പതിരില്ല കവിത രുദ്രൻ വാര്യത്ത് ആലാപനം മോഹനചന്ദ്രൻ ഉത്തരമില്ലാത്തതല്ല ചോദ്യം ഉത്തമാനെങ്കിൽ മനസ്സിലാക്കാം ഉത്തമാബോധ്യമുണ്ടെന്നു വന്നാൽ ഉത്തരം ചോദ്യത്തിനുള്ളതാവാം ഉത്തരമില്ലാത്തതല്ല ചോദ്യം ഉത്തമനെങ്കിൽ മനസ്സിലാക്കാം ഉത്തമ ബോധ്യമുണ്ടെന്നു വന്നാൽ ഉത്തരം ചോദ്യത്തിനുള്ളതാവാം ചുനകനാതിൻ്റെ വാൽകുഴലിലിട്ടാൽ നിവരുമോ വളപതിൻ തണ്ടുപോലെ ചൊട്ടയിൽ നിന്നു പഠിച്ച ശീലം ചിട്ടയിലെങ്ങനെ മാറ്റിടും നാം ശുനകനാതിൻ്റെ വാൽകുഴലിലിട്ടാൽ നിവരുമോ വളവതിൻ തണ്ടുപോലെ ചൊട്ടയിൽ നിന്നു പഠിച്ച ശീലം ചിട്ടയിലെങ്ങനെ മാറ്റിടും നാം മുളയിൽ വളഞ്ഞ് വളർന്നു വന്നാൽ മുകളിലും വളവതുപോലെയല്ലോ കൂട്ടത്തിലുള്ളവർ ചീത്തയെങ്കിൽ കുട്ടിക്കതിൻ ഗുണമല്ലേ കിട്ടൂ മുളയിൽ വളഞ്ഞ് വളർന്നു വന്നാൽ മുകളിലും വളയാതുപോലെയല്ലോ കൂട്ടത്തിലുള്ളവർ ചീത്തയെങ്കിൽ കുട്ടിക്കതിൻ ഗുണമല്ലേ കിട്ടൂ വിത്തത് നല്ലതു തന്നെയെങ്കിൽ വിളവിൽ വിളഞ്ഞിടും മേനിയോടെ വീക്ഷണം തെറ്റെന്നതായി വന്നാൽ വിദ്യ കൊണ്ടുള്ള ഗുണാമതെന്ത് വിത്തത് നല്ലതു തന്നെയെങ്കിൽ വിളവിൽ വിളഞ്ഞിടും മേനിയോടെ വീക്ഷണം തെറ്റെന്നതായി വന്നാൽ വിദ്യ കൊണ്ടുള്ള ഗുണാമതെന്ത്